الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين، أما بعد، فقد قال الله سبحانه وتعالى في Quran المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ Allahu വിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഉണർത്തുകയാണ്. തൗഹീദും ശിർക്കും അതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്നതിന് Quran ഇന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇന്ന് പ്രാർത്ഥന Allahu വിനോട് മാത്രം എന്ന വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ Quran ഇലും തിരുസുന്നത്തിലും Allahu വിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും Allahu അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നും ധാരാളം സ്ഥലങ്ങളിൽ വിശദീകരിച്ചത് കാണാം. പരിശുദ്ധ Quran ഇലെ സൂറത്ത് അഅറാഫ്, അതിലെ 55-ാമത്തെ ആയത്ത് Allahu സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്, ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വ ഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് വിളിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് പ്രാർത്ഥിക്കുക. തളർറുഅൻ വ ഖുഫിയതൻ, ഭക്തിയോടെയും രഹസ്യമായും പതുക്കെയും. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, Allahu സുബ്ഹാനഹു വ തആല അതിരുവിട്ട് കടക്കുന്നവരെ ഇഷ്ടപ്പെടുന്നതല്ല. ഈ ആയത്തിൽ Allahu വിനോട് നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന് Allahu കൽപ്പിക്കുന്നു. പരിശുദ്ധ Quran ഇന്റെ സൂറ അന്നംൽ, സൂറത്തു നംലിന്റെ 62-ാമത്തെ വചനം Allahu പറയുന്നു, അമ്മ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ശിഫുസ്സൂ വയജഅലക്കും ഖുലഫാ അൽ അർദി അഇലാഹുൻ മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. അമ്മൻ യുജീബുൽ മുദ്തറ, ഗതിമുട്ടിയവന് ഉത്തരം നൽകുന്നവൻ ആരുണ്ട്? ഇദാ ദഅാഹു, അവൻ അവനെ വിളിച്ചു തേടിയാൽ, വയക്ഷിഫു സൂഅ, വിഷമം നീക്കിക്കൊടുക്കുന്നവനും, വയജ്അലക്കും ഖുലഫാ അൽ അർദി, നിങ്ങളെ ഭൂമിയിലെ പ്രതിനിധി ആക്കുകയും ചെയ്യുന്നവൻ ആരാണ്? അ ഇലാഹു മഅല്ലാഹ്, Allahu വിനോടൊപ്പം വല്ല ആരാധ്യരും ഉണ്ടോ? ഖലീലമ്മാ തദക്കറുൻ, നിങ്ങൾ വളരെ കുറച്ചു മാത്രമേ ഉറ്റാലോചിക്കുന്നുള്ളൂ. സൂറത്തു നംലിലെ 62-ാമത്തെ വചനമാണ്. ഇന്ന് നമ്മളിവിടെ ഓതിക്കേട്ട ഒരു ആയത്ത് സൂറത്ത് ബഖറ 186-ാമത്തെ വചനം. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലി വൽയുഅ്മിനു ബി ലഅല്ലഹും യർശുദൂൻ. എൻ്റെ അടിമ എന്നെ സംബന്ധിച്ച് നിന്നോട് ചോദിച്ചാൽ നിശ്ചയമായും ഞാൻ സമീപസ്ഥനാകും. പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവന് ഞാൻ ഉത്തരം നൽകും. അതിനാൽ എന്നോടവർ ഉത്തരം തേടിക്കൊള്ളട്ടെ എന്ന് Allahu സുബ്ഹാനഹു വ തആല പറയുന്നു. പരിശുദ്ധ Quran സൂറത്ത് നിസാഇന്റെ 32-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, Allahu വിന്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ ചോദിക്കുക. ഈ ആയത്തുകളിലെല്ലാം Allahu പറയുന്നത്, Allahu കൽപ്പിക്കുന്നത് Allahu വിനോടാണ് ചോദിക്കേണ്ടത്, Allahu വിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതാണ്. Allahu അല്ലാതെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ ആരുണ്ട് എന്നാണ് Allahu ചോദിക്കുന്നത്. പരിശുദ്ധ Quran Allahu വിനെ മാത്രമാക്കി തനിപ്പിച്ചുകൊണ്ട്, അഥവാ പ്രാർത്ഥന Allahu വിനോട് മാത്രമാകണമെന്ന് പരിശുദ്ധ Quran ഇൽ 300-ലധികം സ്ഥലങ്ങളിൽ വിവിധ പദങ്ങളിൽ Allahu സുബ്ഹാനഹു വ തആല മനുഷ്യ സമുദായത്തോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 300ഓളം സ്ഥലങ്ങളിൽ വിവിധ പദങ്ങളിൽ. അതിൽ ചിലത് മാത്രം ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. Allahu സുബ്ഹാനഹു വ തആല കൽപ്പനക്രിയയുടെ രൂപത്തിൽ അവനെ മാത്രമേ നിങ്ങൾ വിളിച്ചു തേടാവൂ എന്ന് കൽപ്പനക്രിയ പ്രയോഗിച്ചുകൊണ്ട് Allahu പറയുന്നു. സൂറത്ത് ഗാഫിറിലെ 60-ാമത്തെ ആയത്ത്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ രക്ഷിതാവ് പറയുന്നു, ഉദ്ഉനി, എന്നെ നിങ്ങൾ വിളിച്ചു തേടുക, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. മറ്റൊരായത്തിൽ കാണാം, സൂറത്ത് അഅ്റാഫിന്റെ 29-ാമത്തെ ആയത്തിൽ, വദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ, വദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ. കീഴ്വണക്കം Allahu വിനെ മാത്രം ആക്കിക്കൊണ്ട് തനിപ്പിച്ചുകൊണ്ട് അവനെ നിങ്ങൾ വിളിച്ചു തേടുക. ഈ രണ്ട് ആയത്തുകൾ കൽപ്പനക്രിയയാണ്. അവനോട് മാത്രമേ തേടാൻ പറ്റൂ എന്ന രൂപത്തിൽ Allahu കൽപ്പനക്രിയയിൽ പറയുന്നു. മറ്റൊരിടത്ത് നിരോധിച്ചുകൊണ്ട് വിരോധിച്ചുകൊണ്ട് Allahu പറയുന്ന ഒരു വാചകമാണ് വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. സൂറത്ത് ജിന്നിന്റെ 18-ാമത്തെ ആയത്താണ്. Allahu പറയുന്നു വഅന്നൽ മസാജിദ ലില്ലാഹ്, പള്ളികൾ Allahu വിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അവിടെ Allahu വിനോടൊപ്പം ഒരാളെയും നിങ്ങൾ വിളിച്ചു തേടരുത്, Allahu അല്ലാത്ത ഒരാളെയും നിങ്ങൾ വിളിച്ചു തേടരുത് എന്ന് പറഞ്ഞാൽ നിഷേധ രൂപത്തിൽ വിരോധ രൂപത്തിൽ Allahu പറയുന്നു Allahu വിനെ മാത്രമേ നിങ്ങൾ അവിടെയും വിളിച്ചു തേടാവൂ. ഇനി പരിശുദ്ധ Quran ഇൽ തന്നെ മറ്റൊരു സ്ഥലത്ത് Allahu അല്പം താക്കീതോടുകൂടി Allahu പറയുകയാണ് ഈ വിഷയം. ഒരു താക്കീതിന്റെ സ്വരത്തിൽ Allahu പറയുന്നു. സൂറത്തു ശുഅറാഇന്റെ 213-ാമത്തെ ആയത്ത് Allahu പറയുന്നു ഫലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ ഫതകൂന മിനൽ മുഅദ്ദബീൻ. Allahu പറയാം ഫലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ, Allahu വിന് പുറമേ Allahu വിന്റെ കൂടെ മറ്റൊരാരാധ്യനെ നിങ്ങൾ വിളിച്ചു തേടരുത്, നീ വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഫതകൂന മിനൽ മുഅദ്ദബീൻ, അങ്ങനെ വന്നാൽ നീ ശിക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും. ഇതൊരു താക്കീതാണ്. Allahu വിന്റെ കൂടെ വേറൊരാളെ നിങ്ങൾ വിളിച്ചു തേടിയാൽ Allahu നിങ്ങളെ ശിക്ഷിക്കും എന്ന ശക്തമായ പ്രഖ്യാപനം. അപ്പൊ അവിടുന്നും ഒരു താക്കീതിന്റെ രൂപത്തിൽ പ്രാർത്ഥന Allahu വിനോട് മാത്രം എന്ന് Allahu പഠിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു സ്ഥലത്ത് ആരാധ്യത Allahu വിന് മാത്രം അർഹമാണ് എന്ന രൂപത്തിൽ Allahu Quran ഇൽ പറയുന്നു. പരിശുദ്ധ Quran ഇലെ മറ്റൊരു സ്ഥലത്ത് വലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ ലാ ഇലാഹ ഇല്ലാഹു. സൂറ അൽ ഖസസ് അതിന്റെ 88-ാമത്തെ വചനം. വലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖറ, Allahu വിനോടൊപ്പം ഒരു ആരാധ്യനെയും മറ്റൊരാരാധ്യനെയും നിങ്ങൾ വിളിച്ചു തേടരുത്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹൻ ഇല്ല. ഇത് Allahu ഇസ്തിഹ്ഖാഖുൽ ഉലൂഹിയ, ആരാധ്യത Allahu വിന് മാത്രമാണ് എന്ന രൂപത്തിൽ Allahu സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. മറ്റൊരു സ്ഥലത്ത് Allahu സുബ്ഹാനഹു വ തആല Allahu അല്ലാത്തവരെ വിളിച്ച് തേടുന്ന ആളുകളെ ശകാരിച്ചുകൊണ്ട് അവരെ നിഷേധിച്ചുകൊണ്ട് ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് Allahu പറയുന്നു വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക ഫഇൻ ഫഅൽത ഫഇന്നക ഇദൻ മിനൽ ളാലിമീൻ. സൂറത്ത് യൂനുസ് 106-ാമത്തെ വചനമാണ്. Allahu പറയാം, വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക. നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തതിനെ നീ വിളിച്ചു തേടരുത്, Allahu വിന്റെ പുറമേ നീ വിളിച്ചു തേടരുത്. ഫൈൻ ഫഅൽത, ഇനി നീ അപ്രകാരം ചെയ്തു പോയാൽ ഫഇന്നക ഇദം മിനൽ ളാലിമീൻ, നിശ്ചയമായും ആ സന്ദർഭത്തിൽ നീ അക്രമികളുടെ കൂട്ടത്തിലായി പോകും. അപ്പൊ അത്തരം വിഷയത്തെ നിഷേധിച്ചുകൊണ്ടും താക്കീത് നൽകിക്കൊണ്ടും Allahu സുബ്ഹാനഹു വ തആല സമർത്ഥിക്കുന്നു പ്രാർത്ഥന Allahu വിനോട് മാത്രം. ഇനി മറ്റൊരു സ്ഥലത്ത് Allahu വിവരം അന്വേഷിച്ചുകൊണ്ട് ഇബാദത്ത് ദുആ Allahu ക്ക് മാത്രമാക്കി സമർപ്പിക്കുകയാണ്. ഒരു വിവരം ചോദിച്ചന്വേഷിച്ചുകൊണ്ട് പ്രാർത്ഥന Allahu വിനെ മാത്രമെന്ന് സമർത്ഥിക്കുന്നു. മറ്റൊരു ആയത്ത്, ഖുൽ അറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ് അറൂനി മാദാ ഖലഖൂ മിനൽ അർദ് അം ലഹും ശിർകുൻ ഫിസ് സമാവാത്. ഖുൽ, നബിയെ നീ പറയുക, അറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ്, Allahu വിന് പുറമേ നിങ്ങൾ വിളിച്ചു തേടുന്ന പ്രാർത്ഥിക്കുന്ന ആളുകൾ, ആ ആളുകളെ കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താ? അറൂനി മാദാ ഖലഖൂ മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് അവർ സൃഷ്ടിച്ചത് ഏതെങ്കിലും ഒന്ന് നീ എനിക്കൊന്ന് കാണിച്ചു കൊണ്ടുവാ. അം ലഹും ശിർക്കും ഫിസ്സമാവാത്, അതല്ല ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ അവർക്ക് വല്ല പങ്കുമുണ്ടോ ഒന്ന് പറഞ്ഞു തരീങ്ങൾ. നിങ്ങൾ Allahu അല്ലാത്തവർ വിളിച്ചു തേടുന്ന ആളുകൾക്ക് എന്തെങ്കിലും അവകാശമുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലോ ഒന്ന് പറഞ്ഞു തരും. ഇല്ല. അപ്പൊ പ്രാർത്ഥന Allahu വിനോട് മാത്രം, ദുആ Allahu വിനോട് മാത്രമാവണം എന്ന് ഒരു ഇസ്തിഖ്ബാറിന്റെ, ഒരു ഖബർ തേടുന്ന, ഒരു വിവരം ചോദിച്ചന്വേഷിക്കുന്ന രൂപത്തിൽ Allahu പ്രാർത്ഥന അവന് മാത്രമാക്കി തനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു, ഇത് സൂറത്ത് അഹ്ഖാഫിന്റെ 4-ാമത്തെ ആയത്താണ്. മറ്റൊരു സ്ഥലത്ത് Allahu നിരോധിക്കുകയും നിഷേധിക്കുകയും ചെയ്തുകൊണ്ട്, തടഞ്ഞുകൊണ്ടും അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തിക്കൊണ്ടും Allahu സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുലിദുല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ് ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർള്. ഖുലിദുല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്, Allahu വിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന, നിങ്ങൾ വിളിച്ച് പിന്നെ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ജൽപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ, ആ ആളുകളെ നിങ്ങളൊന്ന് വിളിച്ചു തേട്. ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, ആകാശങ്ങളിലോ ഭൂമിയിലോ ഒരു അണു അളവ് ലാ യംലികൂൻ, അവർ ഉടമപ്പെടുത്തുന്നില്ല. ഒരു അണു അളവ്, മിസ്ഖാല ദർറ, ദർറത്ത് ഒരു അണു അളവ് എന്നാ പറയാ. നമ്മളൊക്കെ കടുമണി, ഒരു കടുകുമണിയോളം എന്നൊക്കെ പറയില്ലേ, അതിനേക്കാളും ചെറുത് ഒരു അണു അളവ് ഉപകാരം അവരെന്ത് ചെയ്യുന്നില്ല, ഉടമപ്പെടുത്തുന്നില്ല. അത്തരം ആളുകളെ നിങ്ങൾ ജൽപ്പിക്കുന്നുണ്ടല്ലോ, ഒന്ന് വിളിച്ചു നോക്ക്, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്ക് നിങ്ങൾ. Allahu സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ് പരിശുദ്ധ Quran സൂറത്ത് സബഇന്റെ 22-ാമത്തെ വചനം. ഇവിടെയും Allahu സമർത്ഥിക്കുന്നു പ്രാർത്ഥന Allahu വിനോട് മാത്രം. ഇനി മറ്റൊരു സ്ഥലത്ത് Allahu പറയുന്നു പ്രാർത്ഥന Allahu വിന് മാത്രമാക്കണം, അത് അല്ലാത്തവരിലേക്ക് തിരിച്ചാൽ അത് ശിർക്കാകും. ആ രൂപത്തിൽ Allahu പറഞ്ഞു, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ വഇദാ ഹുശിറൻ നാസു കാനൂ ലഹും അഅദാ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. സൂറത്ത് അഹ്ഖാഫ് 5-6 വചനങ്ങളാണ്. അല്ലാഹു ചോദിക്കും, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. അന്ത്യനാൾ വരെ ഉത്തരം ചെയ്യാത്തവരെ വിളിച്ച് തേടുന്നവനേക്കാൾ, പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട്? അവരാവട്ടെ ഇവരുടെ പ്രാർത്ഥനയെ തൊട്ട് അശ്രദ്ധരുമാണ്. ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ അഥവാ മഹ്ശറിലെത്തിയാൽ കാനൂ ലഹും അഅദാഅൻ, വിളിച്ച് തേടിയവരോട് വിളിച്ച് തേടപ്പെട്ടവർ ശത്രുക്കളായിരിക്കും. വകാനു ബിഇബാദത്തിഹിം കാഫിരീൻ, ഇവർ അവരെ വിളിച്ച് തേടിയ ആ ഇബാദത്തുണ്ടല്ലോ, ദുആയാകുന്ന ഇബാദത്ത്, അതിനെ അവർ നിഷേധിക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ Quran ഇൽ Allahu സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ Quran ഇൽ ഇങ്ങനെ 300ഓളം സ്ഥലങ്ങളിൽ വിവിധ രൂപങ്ങൾ, അതിന് ചില ഉദാഹരണങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു. 300 സ്ഥലങ്ങൾ വേണമെങ്കിൽ അങ്ങനെ കുറിച്ച് വെച്ചോളൂ. അത്രയും സ്ഥലങ്ങളിലും വിവിധ രൂപങ്ങളിൽ വിവിധ പ്രയോഗങ്ങളിൽ Allahu സമർത്ഥിക്കുന്ന പ്രാർത്ഥന Allahu വിന് മാത്രമാകുന്നു എന്ന്. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാം, സുപ്രസിദ്ധമായ എല്ലാവർക്കും അറിയുന്ന ഇമാം തുർമുദിയും ഇമാം അഹ്മദും റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസിൽ കാണാം, ഇബ്നു മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുത്ത ഒരു വാചകം, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ എന്ന് തുടങ്ങുന്ന വചനത്തിൽ അല്ലാഹു റസൂൽ പറഞ്ഞു, വഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. ശ്രദ്ധിക്കണേ, ഇതൊരു ഇർഷാദിന്റെ ടൈമാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു നിർദ്ദേശം കൊടുക്കുന്ന, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അയാൾ എന്ത് നിലപാടെടുക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഇർഷാദാത്ത് നൽകുന്നൊരു ഘട്ടം. ഈ ഘട്ടത്തിലാണ് Allahu വിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നത്, ഇദാ സഅൽത ഫസ്അലില്ലാ വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നിനക്ക് എന്തെങ്കിലും ചോദിക്കണമോ Allahu വിനോട് ചോദിച്ചോ. നിനക്കെന്തെങ്കിലും സഹായം വേണോ നീ Allahu വിനോട് സഹായം തേടിക്കോ. ഒരിക്കൽ പോലും Allahu വിന്റെ റസൂൽ എന്ത് പറഞ്ഞില്ല? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഘട്ടത്തിൽ റസൂലുള്ള പറഞ്ഞില്ലെന്ത്? വസ്അൽനീ വസ്തഇൻ ബീ, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ നീ എന്നോട് ചോദിച്ചോ. നിനക്കെന്തെങ്കിലും സഹായം വേണോ നീ എന്നോട് സഹായം തേടിക്കോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനൊരു പ്രയോഗം പ്രവാചകൻ ആരോടും ഇർഷാദ് ചെയ്തില്ല, ആരോടും പഠിപ്പിച്ചു കൊടുത്തില്ല. പഠിപ്പിച്ചു കൊടുത്ത പിതൃവ്യപുത്രനോട് വളരെ ഗൗരവത്തിൽ റസൂലുള്ള പറഞ്ഞു കൊടുത്ത്, നിനക്ക് വല്ല ചോദിക്കണോ റബ്ബിനോട് ചോദിച്ചോ, വല്ല സഹായം വേണോ Allahu വിനോട് സഹായം തേടിക്കോ. കാരണം എന്താണെന്നറിയോ? Allahu സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസൽ ലൈലിൽ ആഖിർ. Allahu സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ്. രാത്രിയുടെ മൂന്നിലൊന്ന് ശേഷിക്കെ, അഥവാ അർദ്ധരാത്രി കഴിയുമ്പോൾ Allahu സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അള്ളാഹ് ചോദിക്കും, മയ്യദ്ഉനീ ഫഅസ്തജീബ ലഹു, ആരെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? ഞാൻ അവന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതാണ്. മയ്യസ്അലുനീ ഫഉഅതിയഹു, ആരെങ്കിലും എന്നോട് ചോദിക്കുന്നോ ഞാൻ അവന്റെ ചോദ്യം നൽകാം, അവൻ ചോദിക്കുന്നത് കൊടുക്കുന്നതാണ്. മാത്രമല്ല മയ്യസ്തഗ്ഫിറുനീ ഫഅഗ്ഫിറ ലഹു, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടാനുണ്ടോ ഞാൻ അവന് പുറത്തു കൊടുക്കുന്നതാണെന്ന് Allahu സുബ്ഹാനഹു വ തആല പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പൊ രാത്രിയുടെ മൂന്നിലൊന്ന് ശേഷിക്കേ Allahu അതാ മനുഷ്യരോട്, ഭൂമിലോകത്തുള്ള മനുഷ്യരോട് വിളിച്ചു പറയുകയാണ്, ആരെങ്കിലും എന്നോട് ദുആ ചെയ്യാനുണ്ടോ ഉത്തരം നൽകാം, ആരെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ ചോദ്യത്തിൽ ചോദിക്കുന്നത് തരാം, ആരെങ്കിലും എന്നോട് പാപം പൊറുക്കാൻ തേടാനുണ്ടോ എങ്കിൽ അവരുടെ പാപം ഞാൻ പൊറുത്തു തരാമെന്ന് Allahu സുബ്ഹാനഹു വ തആല പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അവരുടെ സ്വഹീഹുകളിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയത് കാണാം. എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് ചോദിക്കണോ ചോദിച്ചോ പടച്ചവനോട്, അവനല്ലാത്ത ഒരാളോടും നിങ്ങൾ ചോദിച്ചു പോകരുത്. ഇനി മറ്റൊന്ന്, ആയിഷ ബീവിയുടെ കൗലായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായും രണ്ട് റിപ്പോർട്ടുകൾ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ഇദാ തമന്നാ അഹദുക്കും ഫൽയുക്സിർ ഫഇന്നമാ യസ്അലു റബ്ബ.
ഇബ്നു അബീ ശൈബ തന്റെ മുസന്നഫിൽ രേഖപ്പെടുത്തുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ആർക്കെങ്കിലും വർദ്ധിപ്പിക്കാനുണ്ടോ? പ്രാർത്ഥന വർദ്ധിപ്പിച്ചോളൂ. അത് Allahu സുബ്ഹാനഹു വ തആലയോടുള്ള ചോദ്യമാണ്. അതുകൊണ്ട് ആഗ്രഹിക്കുന്നവരെല്ലാം ആ ചോദ്യം അങ്ങ് വർദ്ധിപ്പിച്ചോട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മുസ്നദ് അബ്ദ് ബിൻ ഹുമൈദിൽ കാണാം. Allahu വിന്റെ പ്രവാചകൻ പറയുന്നു, ഇദാ തമന്നാ അഹദുക്കും ഫൽയസ്തക്സിർ ഫഇന്നമാ യസ്അലു റബ്ബഹു അസ്സ വജല്ല. ആരെങ്കിലും ചോദ്യം Allahu വിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവൻ അവന്റെ ചോദ്യം വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ, എപ്പോഴും റബ്ബിനോട് ചോദിച്ചു കൊള്ളട്ടെ. കാരണം അത് Allahu വിനോടുള്ള ചോദ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അത് പുണ്യം വർദ്ധിക്കാനും കാരണമാണ്. അതുകൊണ്ട് ചോദിക്കേണ്ടവരൊക്കെ റബ്ബിനോട് ചോദിക്കാം. അപ്പൊ പ്രാർത്ഥന Allahu വിനോട് മാത്രം എന്നത് പരിശുദ്ധ Quran ഇന്റെ 300ഓളം സ്ഥലങ്ങളിലും ഹദീസുകളിൽ ധാരാളം സ്ഥലങ്ങളിലും വിശദീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ പറയുന്നത് പോലെ പ്രാർത്ഥന Allahu വിനോട് മാത്രമെന്ന് പറഞ്ഞാൽ സുജൂദ് Allahu വിന് മാത്രമെന്ന് ഇബ്ലീസ് പറഞ്ഞത് മാതിരിയാണ് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. നഊദു ബില്ലാ, ഇബ്ലീസ് സുജൂദ് Allahu ക്ക് മാത്രമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. Allahu വിന്റെ Quran ഇൽ ഒരിടത്തും പറഞ്ഞില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇബ്ലീസ് എന്തേ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അസ്സുജൂദ് ലില്ലാഹി തബാറക വ തആല എന്ന് പറഞ്ഞു. സുജൂദ് Allahu വേ നിനക്ക് മാത്രമാണ്, വേറെ ആർക്കും ഞാൻ സുജൂദ് ചെയ്യില്ല അല്ല. അയാൾ എന്താ പറഞ്ഞത്? ഖാല അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. Allahu വേ, ഞാൻ ആദമിനേക്കാൾ ഉന്നതനാണ്, നീ എന്നെ സൃഷ്ടിച്ചത് തീയാലാണ്, നീ ആദമിനെ സൃഷ്ടിച്ചതാവട്ടെ മണ്ണിലാലാണോ. അതുകൊണ്ട് തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ, ശ്രേഷ്ഠതയുള്ള ഞാൻ മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യുകയോ ഇല്ല. അത് അള്ളാഹ് ചോദിച്ച അസ്തക്ബർത അം കുന്ത മിനൽ ആലീൻ, നീ അഹംഭാവം നടിച്ചുവോ, അതല്ല നീ ഉന്നതന്മാരുടെ കൂട്ടത്തിൽ പെട്ടു എന്നാണോ നീ വിചാരിച്ചത് എന്നാണ് Allahu ചോദിച്ചത്. അപ്പോ പ്രാർത്ഥന Allahu വിനോട് മാത്രം എന്ന വിഷയത്തെ എതിർത്ത് നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു പുതിയ ആശയം ഉണ്ടാക്കിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, Thouheedum Shirkkum എന്ന ഈ പഠന വിഷയത്തിൽ സുപ്രധാനമായ രണ്ടാമത്തെ ക്ലാസ്സാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചത്. പ്രാർത്ഥന Allahu വിനോട് മാത്രം, അത് Quran ഉം സുന്നത്തും കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് കൃത്യമായി പഠിക്കണം, മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ബാക്കി തുടർന്ന ക്ലാസ്സുകൾ മനസ്സിലാക്കും. Allahu തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരോടൊപ്പം നമ്മളെയും Allahu ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ സ്വദഖ സ്വീകരിക്കുന്നത് ഒരു പള്ളിക്ക് വേണ്ടിയാണ്. ഞാൻ ഈ